Hello friends, Highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളതേ കൂരിയാട്. കൂരിയാടിലെ സംഭവ വികാസങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഞങ്ങൾ ഇന്നലെയാണ് ഈ ഇവിടെ റോഡ് ഇടിഞ്ഞ് താഴ്ന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഇരുപതാം തീയതി ഞങ്ങളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത്, അതായത് കുളപ്പുറത്ത് വാഹനം നിർത്തി. വാഹനം ഒന്നും ആ വഴിക്ക് വിടുന്നില്ല, വാഹനങ്ങളൊക്കെ തിരിച്ചു വിടുകയാണ്. ഹൈവേ ബ്ലോക്കാണ്. അക്കാടുന്ന് തിരിച്ചു വിടുന്നുണ്ട്, ഇവിടുന്ന് കുളപ്പുറത്തുനിന്ന് തിരിച്ചു വിടുന്നുണ്ട്. അപ്പോൾ അത്രയും ദൂരം നടന്നു വേണം അങ്ങോട്ട് എത്താൻ. അപ്പം ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ ഒക്കെ ബൈക്കും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് അങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇത് വല്ലാത്തൊരു സംഭവമായിപ്പോയി. കാരണം ഇത് ഹൈവേ രാമനാട്ടുകര മുതൽ ഈ ചമ്രവട്ടം വരെയുള്ള ഭാഗങ്ങൾ എല്ലാ വർക്കും കഴിഞ്ഞു. റോഡ് ഓപ്പൺ ചെയ്യാൻ പോവുകയായിരുന്നു. അതായത് അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഓപ്പൺ ചെയ്ത് ടോള് പാസ്സൊക്കെ ഓപ്പൺ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനുള്ള തിരക്കിട്ട വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് മഴ പെയ്തു ഇന്നലെ ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ ശരിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ശരിക്ക് ഒരു വയൽ പ്രദേശമാണ് കൂരിയാട് എന്ന് പറയുന്ന ഈ ഭാഗം. നമ്മളൊക്കെ വാഹനത്തിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, വയൽ ഒരു ചതുപ്പ് സ്ഥലമാണ്. ഇത്തരം സ്ഥലങ്ങളിൽ ശരിക്ക് വേണ്ടത് ഈ വയഡക്റ്റ് ബ്രിഡ്ജുകളാണ് വേണ്ടത്. അതായത് നമ്മൾ കോട്ടക്കലും അതേമാതിരി വളാഞ്ചേരിയൊക്കെ കൊടുത്തതുപോലെയുള്ള ഒരു വയഡക്റ്റ് പാലമായിരുന്നു വരേണ്ടിയിരുന്നത്. അതിന് പകരം ഇവർ ഈ റോഡ് ഹൈവേ നിർമ്മാണമാണ് ചെയ്തത്. അത് നല്ല ഹൈറ്റിൽ, അതായത് ഒരു നാല് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ. ഇപ്പോൾ നമ്മൾ നടക്കുന്ന ഈ സർവീസ് റോഡുണ്ടല്ലോ, ഈ സർവീസ് റോഡ് തന്നെ നല്ല ഹൈറ്റിലാണ്. ഇത് കഴിഞ്ഞ് ഈ സർവീസ് റോഡും കഴിഞ്ഞിട്ടാണ് ഈ ഇത്രയും ഹൈറ്റിൽ ഇത് പൊക്കിക്കൊണ്ടുപോയത്. അപ്പം ഇത് താഴെ ശരിക്ക് വയലിൽ ശരിക്കും ഒരു ഫയലിങ്ങോ കാര്യങ്ങളോ ഫയലിങ് ചെയ്ത് ബീമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ട സംഗതികളാണ്. അത് ചെയ്യാതെയാണ് ഇവർ ഈ വർക്ക് ചെയ്തതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം അറിയാത്ത എഞ്ചിനീയർമാരായിരിക്കും, ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന എഞ്ചിനീയർമാരായിരിക്കും. അവരാണ് ഈ പണി ചെയ്യുന്നത്. നമ്മളുടെ എഞ്ചിനീയർമാരൊക്കെ നമ്മളൊരു വീടുണ്ടാക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ തറ ശരിക്ക് താന്നു പോവോ, വീട് താന്നു പോവോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കും. അപ്പോൾ ശരിക്കും പാറൻ്റെ മുകളിൽ നിന്നാണ് ഇനി എന്തായാലും പടവായാലും കോൺക്രീറ്റ് ആയാലും നമ്മൾ ചെയ്ത് പോരാ. ഇവരതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത് നേരെ ഈ താഴ്ന്ന അവിടെ പോയാൽ കാണാം, നേരെ താഴ്ന്നിട്ടിട്ട് പോയതാണ്.
മെയിൻ ഹൈവേൻ്റെ ഒരു സൈഡ് താന്നു പോയപ്പോൾ ഈ സർവീസ് റോഡ് ഈ ഭാഗം പൊന്തി ഇങ്ങോട്ട് വന്നു. ഒരു വലിയൊരു അത്ഭുതം പോലെയാണ് നടക്കുന്നത്. അപ്പോൾ നോക്കിയാൽ ഈ റോഡ് അത്ര താഴ്ന്നിട്ട് ഇത്ര താഴ്ചയിലാണ് ഈ ഭാഗത്തുള്ളത്. ഇവിടെ തന്നെ നല്ലൊരു ഒരു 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 ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഇവിടെ തന്നെയുണ്ട് ഈ സർവീസ് റോഡ്. ഇത് കഴിഞ്ഞു മേലോട്ടാണ്. അപ്പോൾ ഇത് ഇതൊരു ഇവിടുത്തെ ഒരു തോടായിരുന്നു, ചെറിയൊരു തോട്. ആ തോട് മൂന്ന് ലെയറാക്കിയിട്ട് പാർട്ടാക്കിയിട്ട് ആ തോട്ടിൽ കൂടി വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കൊരു ആദ്യമുള്ളൊരു പാലമുണ്ട്, നിലവിലുള്ള ഹൈവേയിൽ ഒരു പാലം ഇവിടെ ഉണ്ടായിരുന്നു. ആ പാലം വലുതാക്കി. അപ്പുറത്ത് ആ കാണുന്നത് സർവീസ് റോഡാണ്, ഇതുപോലത്തെ സർവീസ് റോഡാണ് അപ്പുറത്ത് കാണുന്നത്. ആ റോഡും ബ്ലോക്കാണ്, രണ്ട് ഭാഗത്തും റോഡ് ബ്ലോക്കാണ്. അപ്പോൾ ഇത് മൂന്ന് ലെയറായിട്ട് ഇവിടെ ഈ ബ്രിഡ്ജ് മാത്രം കൊടുത്തു. എന്നിട്ട് അതിന് ശേഷം ഇവരെന്ത് ചെയ്തു, ഈ ബ്ലോക്ക് കട്ട വെച്ചിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയി. അത് നല്ല ഹൈറ്റിൽ, എത്ര അങ്ങനെ ഹൈറ്റ് ഉണ്ട് അറിയാം. അത് ഈ സർവീസ് റോഡ് തന്നെ ഒരു ഹൈറ്റാണ്. അതിന് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഹൈറ്റിലും. അപ്പം ഈ ഹൈറ്റിൻ്റെ വിഷയമല്ല, പക്ഷെ അതിൻ്റെ ഒരു വെയിറ്റ് ഉണ്ടല്ലോ, അത് ഭൂമിൻ്റെ അടിയിൽ ഈ വയലിൽ അത് മണ്ണ് നേരെ താഴ്ന്നാണ്ട് പോയി. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ നോക്കിയാൽ കാണാം, ഈ പിന്നെ പിന്നെ ഈ ബ്ലോക്ക് കട്ട വെച്ച ഈ മതിൽ നേരെ താഴ്ന്നിട്ട് അങ്ങോട്ട് മണ്ണിൻ്റെ അടിയിലേക്ക് പോവുകയാണ്. ആ പോകുന്നതനുസരിച്ച് ഈ ഭാഗം സർവീസ് റോഡ് ഈ ഭാഗം പൊന്തിയിട്ട് ഈ ലെഫ്റ്റ് സൈഡ് പൊന്തി ഇങ്ങോട്ട് വരികയാണ്. അതായത് നമ്മൾ ഒരു നോട്ട് ബുക്ക് മടക്കിയ മാതിരി ആയാണ് അതിൻ്റെ കൂടെ ഈ വിള്ളലും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇത് വല്ലാത്തൊരു പിന്നെ എന്താ പറയുക ഒരു ചതിയായിപ്പോയി. കാരണം ഈ ഹൈവേ ഏകദേശമൊക്കെ പണി കഴിഞ്ഞ് തുറക്കാൻ ഓപ്പൺ ചെയ്യാൻ സമയത്താണ് ഇങ്ങനെ ഒരു ഇത് വന്നത്. എന്തായാലും മഴ തുടങ്ങിയിട്ടുള്ളൂ. ആ മഴ തുടങ്ങുമ്പം തന്നെ ഇവർക്ക് അതിൻ്റെ ഒരു പണി കിട്ടി. അശാസ്ത്രീയമായ വർക്ക്, എഞ്ചിനീയറിങ് ഫാൾട്ട് എന്നൊക്കെ തന്നെ പറയാം. ഇതൊരു ദുരന്തമായിട്ട് K N S R K N R സിക്ക് എന്ന ഈ കമ്പനിയാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. അവരത് ചെയ്തോളും. അവർക്ക് ഈ പന്ത്രണ്ട് കൊല്ലം ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്കുണ്ട്. പക്ഷെ ഇവിടെ എന്താ അറിയോ, ഇവിടെ ഒരുപാട് കാലതാമസം വരും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏകദേശം ഒരു കൊല്ലം കഴിയും ഈ വർക്ക് രണ്ടാമത് ഇതുപോലെ റെഡിയാക്കി കൊണ്ടുവരണമെങ്കിൽ. ഇനിയിപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ വലിയൊരു പ്രക്ഷോഭത്തിലാണ്. ഇവിടെ ഇത് റീ ഇത് ഇതേമാതിരി ചെയ്യാൻ പറ്റില്ല, ഇനി ഇവിടെ ബ്രിഡ്ജ് തന്നെ വേണം, ഈ വയഡക്റ്റ് ബ്രിഡ്ജില്ലാതെ സമ്മതിക്കുക എന്നാണ് ഈ പൊതുവെ ഈ പ്രദേശവാസികളുടെയും ഈ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരുടെയൊക്കെ വലിയ പ്രതിഷേധത്തിലാണ് ഇവിടെ. അപ്പോൾ അവരുള്ള നാട്ടുകാരൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇനി ഈ റോഡ് ഇവിടെ വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു കണ്ടീഷനിൽ തന്നെയാണോ.
ഇത് ഇത്രയും അപകടത്തിൽ, കാരണം ഇത് ഇത്രയും അപകടം എന്ന് പറയുന്നത് ഇതിപ്പോൾ ഒരു അന്ന് രണ്ട് മൂന്ന് കാറുണ്ടായിരുന്നു. ആ കാറൊക്കെ ഇങ്ങനെ ജസ്റ്റ് രക്ഷപ്പെട്ടതാണ്. അത് കാറിൻ്റെ ബോണ്ടിൻ്റെ മുകളിലൊക്കെയാണ് ആ കല്ല് വീണ് വന്ന് വീണത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സർവീസ് റോഡ് കൂടി പോകുന്ന ഈ കാറിൻ്റെ മുകൾക്ക് ഇത്ര ഹൈറ്റുള്ള ഒരു സാധ്യത വന്നതാണ്. ആ കാറിലുള്ള എല്ലാവരും അപകടത്തിൽപ്പെട്ടില്ല. അതാണിന്നിപ്പം രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും പറയുന്നത്. ഇന്ന് നടന്ന കളക്ടറേറ്റിൽ നടന്ന ചർച്ചയിൽ ഇന്ന് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കും, നാളെ അതിൻ്റെ ഫൈനൽ വിവരം കിട്ടും, എങ്ങനെ ഇനി വർക്ക് ചെയ്യണം എന്നുള്ളതിനൊക്കെയാണ് ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വലിയ ഒരു അപകടം ഇവിടുന്ന് ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്തായിരുന്നു ഈ അപകടം നടന്നത്. ഉദാഹരണങ്ങൾ അതൊരു കുഴിയാണ്. ആ ഇത് നേരെ താഴ്ന്ന് അങ്ങോട്ട് പോയിട്ട് റോഡ് നമ്മൾ പുസ്തകം മടക്കിയ മാതിരി സർവീസ് റോഡ് ഇങ്ങോട്ട് പൊന്തി വന്നു. ഈ മെയിൻ ഹൈവേ നേരെ താഴ്ന്നിട്ട് അങ്ങോട്ട് പോയി. ഇനിയൊക്കെ ഇത് ഇത് പൊളിച്ചിട്ട് മൊത്തം പൊളിച്ച് മണ്ണ് മാറ്റി ഇനി അവിടെ ഒരു എനിക്ക് തോന്നുന്ന ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ തന്നെ ഒരുപാട് സമയമെടുക്കും. ഇത് നാട്ടുകാരെ ഒരു പ്രക്ഷോഭത്തിൻ്റെ ഒരു വിഷയമായിട്ടിത് പിന്നെ അവിടെ ഇനി ഇത് റീ ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത്രയും ആൾക്കാർ ഭയങ്കര വിഷയത്തിലാണ് ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ. എന്തായാലും വാഹനങ്ങൾ ഇപ്പോൾ ഈ ഈ വഴിക്ക് രണ്ട് ഭാഗത്തും വിടുന്നില്ല. ഈ ഇത് കണ്ടോ, ഇത് മണ്ണ് വയലിലെ ആ ഭാഗമാണ്. നമ്മൾ ഭൂമിയൊക്കെ കുലുങ്ങിയ മാതിരി ഉണ്ടല്ലോ, വയലിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് പൊന്തി പോകുന്നതാണ്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞില്ലേ, നോട്ട് ബുക്ക് മടക്കിയ മാതിരി. അപ്പോൾ ഈ വയലിലെ മണ്ണടക്കം ആ ഒരു ആ വയലിലെ ഒരു വിണ്ട് കീറിയതാണത്. ഇതിങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. ഈ സർവീസ് റോഡ് വലത്തു ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. ആ മെയിൻ ഹൈവേ താഴ്ന്ന ഭാ താഴ്ന്ന ഭാഗത്തേക്ക് സർവീസ് റോഡും അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുകയാണ്. ഒരു ടയറിൻ്റെ വീതിയിൽ ഇവിടെ വിള്ളലുമുണ്ട്. അപ്പോൾ ഇതിന്ന് ഒരുപാട് ആൾക്കാർ ഇന്നലൊക്കെ ഇപ്പോൾ ഇത് ഡ്രോണൊക്കെ പറത്തി യൂട്യൂബർമാരുള്ള ഒരു കളിയായിരുന്നു ഞങ്ങൾ വന്ന ഈ സമയത്തൊക്കെ. എന്തായാലും നമ്മൾ വളരെ ഒരു വിഷമം പോലെ. കാരണം എന്താ പറയുക, നമ്മൾ നമ്മളെ മുന്നിൽ കൂടി ഇങ്ങനെ ഒരു ഹൈവേ അതിവേഗതയിൽ പണി കഴിഞ്ഞ് വന്നപ്പം ഇങ്ങനെ സംഭവിച്ചതിൽ വളരെ വിഷമം തോന്നി. കാരണം ഒരു രാമനാട്ടുകര മുതൽ കോട്ടക്കലൊക്കെ വരെ ഇപ്പോൾ ഒരു തടസ്സമില്ലാതെ ഒരു ബ്ലോക്കും ഇല്ലാതെ വാഹനം ഓടിച്ച് പോകാൻ പറ്റുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ വളരെ വിഷമം തന്നെയാണ്. എന്തായാലും അപകടങ്ങളില്ലാതെ ഒന്നും സംഭവിക്കാതെ മറ്റുള്ള ആർക്കും പരിക്കൊന്നും പറ്റാതെ ഇത് രക്ഷപ്പെട്ടതിൽ അത്ഭുതം എന്ന് തന്നെ പറയാം. എന്തായാലും വീഡിയോ രണ്ട് ഒന്ന് രണ്ടര കിലോമീറ്റർ ഏകദേശം രണ്ട് കിലോമീറ്ററിന് അടുത്തുണ്ട് കുളപ്പുറത്തുനിന്ന് ഇതുവരെ നടന്നു വന്ന് ഈ വീഡിയോ ചെയ്തതാണ്. അടുത്താണ് മേഖലയ്ക്ക് കയറാൻ കഴിയില്ല, കാരണം സർവീസ് റോഡിൽ കൂടിയാണ് നമ്മൾ വരാൻ വരാൻ കഴിയുള്ളൂ. മേലെ കയറാനുള്ള ഒരു സാഹചര്യം അവിടെ കുറവാണ്. അതൊക്കെ നല്ല പൊളിഞ്ഞതിൻ്റെ ആ ഭാഗമാട്ടോ ഈ സർവീസ് റോഡിൻ്റെ അതൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ ബായ്.